കള്ളജാറം എന്നീ മൗലവി പറഞ്ഞില്ലേ? അള്ളാഹുവിന്റെ റസൂല് കിടക്കുന്ന റൂമിനെയും അവിടുന്ന് കിടക്കുന്ന ഖബറിനെയും കള്ളജാറം എന്നല്ലേ നിങ്ങളുടെ നാട്ടുകാരൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കട്ടുപ്പാറയിൽ വന്നിട്ട് മൂപ്പരങ്ങ് കട്ടുപ്പാറയിലതാ ഒരു വെടിപൊട്ടിച്ച് പൊട്ടിക്കരഞ്ഞുപോയി. കട്ടുപ്പാറക്കാരോട് പറയുകയാണ്, നിങ്ങളെ മൗലവിനെ നിങ്ങൾക്കറിയാമോ? നിങ്ങളെ മൗലവി ഏതാ സാധനം എന്ന് നിങ്ങൾക്കറിയാമോ? അള്ളാഹുവിന്റെ റസൂല് കിടക്കുന്ന ആ ശറഫാക്കപ്പെട്ട ഖബറിനെ പറ്റി കള്ളജാറം എന്നല്ലേ നിങ്ങളുടെ നാട്ടുകാരൻ പറഞ്ഞത്? ഇയാൾക്ക് പണം എത്ര കിട്ടിയിട്ടെന്താ? ഇയാൾ ഷാർജയിൽ പോയിട്ട് കുറെ എങ്ങനെയൊക്കെയോ ഏതൊക്കെയോ മാർഗത്തിൽ കുറെ പണം കിട്ടിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിനെ സംബന്ധിച്ച് കള്ളജാറം എന്നല്ലേ പറഞ്ഞത് എന്നങ്ങോട്ട് പറയുക എന്ന് മാത്രമല്ല, അതങ്ങോട്ട് പറഞ്ഞു വരും. പറഞ്ഞിട്ട് എന്താ ചെയ്തതെന്നറിയോ? പൊട്ടിയാണ് കരഞ്ഞു. അതിന് മൂപ്പർക്ക് വലിയ കഴിവാ, ഏ അപാരമായ കഴിവാ അതിന്. ഏ ഞാൻ പറഞ്ഞതല്ല, മൂപ്പർക്ക് ആ അപാരമായ കഴിവാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വേറെ വായിപ്പിച്ച് കേൾപ്പിച്ചുതരാം. പക്ഷെ ആ കരച്ചിലൊന്നും കഴിഞ്ഞിട്ടേ ഞാനത് കേൾപ്പിക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും അതിന്റെ ആ ക്ലൈമാക്സ് മനസ്സിലാവുക. മൂപ്പരാണ് കരഞ്ഞു. മൂപ്പര് കരഞ്ഞു എന്ന് മൂപ്പർക്ക് മനസ്സിലായി. ഇയാളെ ഇയാളെ നാട്ടിൽ പറ്റിക്കാനുള്ള ഏക അടവെന്താണെന്നറിയോ? കരയന്നെ, കരഞ്ഞാണ് തോൽപ്പിക്കുക. അത് കരഞ്ഞു മൂപ്പര്, കരച്ചിൽ വരുന്നില്ല, ചൊല്ലിക്കോ സ്വലാത്തു അത് തുടങ്ങി. എന്നിട്ട് കരച്ചിൽ വരുവോളം സ്വലാത്തു വസ്സലാമു അലൈക്കും യാ നബിയല്ലാഹ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങി. അപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇത് കാണാൻ പോണ രംഗാണ്. മൂപ്പരിങ്ങനെ കരയുമ്പോ കരഞ്ഞിട്ട് കരയുന്നുണ്ട് എന്ന് ആണ് തോന്നുന്നില്ല. അപ്പൊ മൂപ്പരെന്ത് ചെയ്യാണ്, ആ കണ്ണടയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തുടക്കിട്ട് ആ കരയന്നെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി. അപ്പോഴൊക്കെ വേറൊരു ചങ്ങായിട്ട് പിന്നെ കുത്തിരിക്കണ്. മൂപ്പരാരാ? അലവി. അലവി എന്തിനാ വന്നെന്നറിയോ? അലവി മൂപ്പരും കൂടി പറഞ്ഞു ഒത്തതാ, ഇയാൾ നാട്ടിൽ പോയി ഞമ്മക്കൊരു കരച്ചിൽ നാടകം കളിക്കാം. അപ്പൊ അലവി ഇയാളിങ്ങനെ തുടങ്ങിയത് കണ്ടേക്ക് അലവി അലവി മൂക്കിങ്ങനെ പൊത്തൽ തുടങ്ങി. മൂക്ക് പൊത്തനുണ്ട്. മറ്റേയാൾ തുടങ്ങിയോ നോക്കാൻ വേണ്ടി ഇങ്ങനെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ ഞാൻ പറയുമ്പോൾ. അപ്പൊ ഇങ്ങനെ ഇടം കണ്ണിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, നിർത്തിയോ തുടങ്ങിയോ? അല്ല തുടരെ തന്നെയാണെന്ന് കണ്ടപ്പോ മൂപ്പര് ആ പോക്കറ്റിന്ന് ടവലിൻ്റെ എടുത്തിട്ട് ഒരു കാട്ടി അതിലൊക്കെ ഇങ്ങനെയൊക്കെ നോക്കണ്ട്, നിർത്തിയോ? അങ്ങനെ രണ്ടാളും കൂടി ഭയങ്കര കരച്ചിൽ. പാടച്ച തമ്പുരാനെ, ഞാൻ ആ സീഡി കണ്ടപ്പോ ഏ എന്റെ നാട്ടുകാരുടെ മുമ്പിൽ വന്നിട്ട് പറയണ നിങ്ങളെ മൗലവിയെ എന്താ വികാരം കൊള്ളിക്കലറിയോ? ഇതുവരെ ഒരു ആർ എസ് എസ്സുകാരൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു ബി ജെ പിക്കാരൻ പറഞ്ഞിട്ടുണ്ടോ അള്ളാടെ റസൂല് കിടക്കുന്ന റൂമിനെ പറ്റി കള്ളജാറം എന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കൂട്ട കരച്ചില്, കരയെന്നെ കരയ. എന്തിനെ നമ്മൾ എതിർത്തതും എന്താ ഉണ്ടായിരുന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതുകൊണ്ട് ആ കരച്ചിലും ആ എൻ്റെ പേരിലുള്ള ആരോപണവും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
ഒരു മൂന്ന് സ്ഥലത്ത് അസ്സലാത്തു വസ്സലാം അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാം അലൈക യാ നബിയല്ലാഹ്, അസ്സലാത്തു വസ്സലാം അലൈക യാ സഫിയല്ലാഹ്, അസ്സലാത്തു വസ്സലാം അലൈക യാ റഹ്മത്തൽ ലിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലൈക യാ ഖായിദൽ ഗുർരിൽ മുഹജ്ജലീൻ, അസ്സലാത്തു വസ്സലാം അലൈക യാ ശഫീഅൽ മുദ്നിബീൻ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുന്ന് കിടക്കുന്ന റൂമിനെ സംബന്ധിച്ച്, അവിടുന്ന് കിടക്കുന്ന റൗളയെ സംബന്ധിച്ച് കള്ളചാറമെന്നല്ലേ ഈ നാട്ടുകാരനെ നീ ഇവിടെ വളർന്നു കുറച്ച് പണം പല ആളുകളിൽ നിന്നും ഏതൊക്കെയോ മാർഗത്തിലൂടെ കിട്ടിയപ്പോ പടച്ചവൻ കൊടുത്ത തൊള്ള കൊണ്ട്, പടച്ച റബ്ബ് കൊടുത്ത നാവ് കൊണ്ട് വിളിച്ചു പറയുന്നത് കേട്ടില്ലേ? നിങ്ങൾ ആലോചിക്കൂ സഹോദരന്മാരെ, ഇവൻ എന്നെ പെരുങ്കള്ള എന്ന് പറഞ്ഞത് പ്രശ്നമാണോ? എന്നെ ഫിർഔൻ എന്ന് പറഞ്ഞത് പ്രശ്നമാണോ? ആരെയാണ് ഒഴിവാക്കിയിട്ടുള്ളത്? എല്ലാ മഹാന്മാരെയും എല്ലാ മഹത്തുക്കളെയും ഒരുപോലെ നിസ്സാരപ്പെടുത്തുന്ന ഈ മൗലവി സൗണ്ടിന്റെ ഗുണം കൊണ്ട് ആളുകളെ പറ്റിക്കുന്ന വാളിന്റെ ശൈലിയിൽ ആളുകളെ പറ്റിക്കുകയല്ലേ? അദ്ദേഹത്തിന്റെ നാട്ടുകാരും കുടുംബക്കാരുമായ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഈ മനുഷ്യന്റെ ഫിത്നയിൽ കുടുങ്ങി നിങ്ങളെ ഈമാൻ കളഞ്ഞു കുളിക്കരുത് കേട്ടോ.
കേട്ടില്ലേ? എന്താ അലവിങ്ങനെ തവ്വല് മാറ്റണില്ല. ഏ അലവിങ്ങനെ എന്താണെന്നറിയോ, ഈ രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴിലെ, ഇനിയിപ്പോ ഡേറ്റ് ഓർമ്മല്ല, അവിടെ നടന്ന രണ്ടായിരത്തി ആറിലെ അവസാനം ഏതെങ്കിലും ആയിക്കോട്ടെ, അവാർഡ്, അഭിനയത്തിനുള്ള അവാർഡ് ഉണ്ടെങ്കിൽ ഒന്നാം നമ്പർ പേരോടും രണ്ടാം നമ്പർ അല്ല, രണ്ട് ഫസ്റ്റ് ക്ലാസ് പ്രഖ്യാപിക്കേണ്ടി വരും അലവിക്കും പേരോടും. ഏ നോക്കണം നിങ്ങൾ, ഏത് നിലക്കാണ് കൃത്യമായിട്ട്. ഇയാൾക്ക് ഇതിനൊരു കഴിവാണ്. എന്തിന്? ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്നാണ് കരയും, കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴോ പെട്ടെന്ന് ചിരിക്കും. പച്ചക്കള്ളം ആളുകൾക്ക് സത്യാന്ന് തോന്നുന്ന നിലക്ക് ഗണ്ണമായിട്ട് അവതരിപ്പിക്കും. ആ കണ്ണീരിന്റെ വില ആർക്കറിയാന്നറിയോ? ഇയാളുടെ ഈ കണ്ണുനീര്, കള്ളക്കണ്ണീര് ഇങ്ങനെ പലതും ഒഴുക്കാറുണ്ട് എന്ന് ആരാ ഞങ്ങളോട് പറഞ്ഞു തന്നതെന്നറിയോ? പേരോടെ നിങ്ങൾക്കറിയോ ആരാ പറഞ്ഞു തന്നത്? നിങ്ങളെ നാട്ടുകാര്, നിങ്ങളെ നാട്ടുകാരാ പറഞ്ഞു തന്നത്, നാദാപുരത്തുകാര്. എവിടെ പറഞ്ഞത്? നുസ്റത്തുൽ അനാമിൽ നിന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. ശരിക്ക് ശ്രദ്ധിച്ചോളണം നാട്ടുകാരടക്കമുള്ള ആളുകൾ, കേട്ടോളൂ. ഞാൻ നുസ്രത്തിൽ നിന്ന് വായിക്കണേ, ആ കേട്ട രംഗോ ഇതുമായിട്ട് കൂട്ടി വായിക്കാം. ഈ അടുത്ത കാലത്താണ് ഈ പേരോട്ടുകാരൻ സഖാഫി ആശയപ്രചരണ ചുമതല ഏൽപ്പിക്കപ്പെട്ടത്. അതിനയാൾ വളരെ യോഗ്യനാണ്. ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കരയാനും കരഞ്ഞുകൊണ്ടിരിക്കേ ചിരിക്കാനും പച്ചക്കള്ളങ്ങൾ ശ്രോതാക്കൾക്ക് ശരിയാണെന്ന് തോന്നുന്ന വിധം അവതരിപ്പിക്കാനും ഇയാൾ മിടുക്കനാണ്. ഞങ്ങൾ പറയട്ടെ, മിടുക്കനാണെന്ന് പറഞ്ഞാ പോരാ, മിടുമിടുമിടുക്കനാണ് കേട്ടോ. തീർന്നില്ല. നാദാപുരത്തെ എസ് വൈ എഫ് പ്രവർത്തകർ ഇയാളെ പാട്ടിന് വിട്ടിരിക്കയാണ്. ഇയാൾക്കെന്തോ അസുഖമുണ്ടെന്ന് കരുതി. നാദാപുരത്തെ സുന്നികൾ ഇയാളെ പാട്ടിന് വിട്ടിരിക്കയാണ്, ഇയാൾക്കെന്തോ അസുഖമുണ്ടെന്ന് കരുതിയിട്ട്. എന്നിട്ട് രസകരമായൊരു സംഭവമൊക്കെ ശേഷം പറയുന്നുണ്ട്. അത് ഞാൻ ദീർഘമായി വായിക്കുന്നില്ല, അതൊക്കെ ഇന്നാട്ടുകാർക്കറിയാമല്ലോ. എന്നിട്ട് നിങ്ങൾ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തുന്നത് കേട്ടോളൂ. ഇതാണ് പേരോട്. ഇവര് പറഞ്ഞ ഈ നാട്ടുകാർ പറഞ്ഞതാണ്, ഞാനല്ല. ഞാൻ പറഞ്ഞു എന്ന് പറയരുത്, ഈ നാട്ടുകാർ പറഞ്ഞതാണ്, ഈ നാട്ടുകാരെഴുതിയതാണ്. ഇതാണ് പേരോട്. ആളെ ശരിക്ക് മനസ്സിലാക്കുക. ഇയാൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ബാത്തിലുകളും കള്ളങ്ങളും അറിയുമ്പോൾ മാത്രമേ ഇയാളുടെ കണ്ണിൽ നിന്നൊലിക്കുന്ന കണ്ണുനീരിന്റെ നിലയറിയൂ. ഇയാളുടെ കണ്ണുനീരിന്റെ വില ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കല്ലേ അറിയാത്തുള്ളൂ. കട്ടുപ്പാറക്കാരായ എന്റെ നാട്ടുകാരോട് ഞാൻ വിനയമായി പറയട്ടെ, കട്ടുപ്പാറ വന്നിട്ടല്ലേ ഇയാൾ നമ്മളോട് ഈ കളവ് പറഞ്ഞത്? അതാ ഈ നാട്ടുകാർ നൽകിയ സർട്ടിഫിക്കറ്റ് കേട്ടില്ലേ, ഇത് കള്ളക്കണ്ണീരാണെന്ന്. ഏത് ബാത്തിലും ഏത് പച്ചക്കള്ളവും ശ്രോതാക്കൾക്ക് ശരിയാണെന്ന് തോന്നുന്ന വിധം അവതരിപ്പിക്കാൻ ഇയാൾ മിടുക്കനാണെന്ന് പറഞ്ഞത് ഞാനല്ലല്ലോ, ഇവിടത്തുകാരല്ലേ അഥവാ നാട്ടുകാരല്ലേ. ഈ കണ്ണീരിൽ നിന്ന് കണ്ണിൽ നിന്നൊലിക്കുന്ന കണ്ണുനീരിനെ പറ്റി അത് കള്ളക്കണ്ണീരെന്നല്ലേ പറഞ്ഞത്. അതൊക്കെ പറഞ്ഞിട്ട് അവസാനം പിന്നെ പറയുന്നു, നഊദു ബില്ലാഹി മിൻ കുല്ലി ശൈത്താനിൻ മാരിദ്. അതാരെപ്പറ്റിയാണ് ഞാൻ പറയുന്നില്ല, നാട്ടുകാരെന്താ ഉദ്ദേശിച്ചതെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പറയുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ സുഹൃത്തുക്കളെ.